ന്യൂ സ്വിഫ്റ്റ് 2015 മോഡൽ വണ്ടി. അപ്പോൾ വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഒക്കെ ഇടും. AC ഇടുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല, വേറെ വിഷയമൊന്നും വരുന്നില്ല. ക്യാബിൻ്റെ അകത്ത് വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് വണ്ടിയുടെ താഴെ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ താഴെ AC-യുടെ വെള്ളം വരുന്ന ഇതുണ്ടോ, ഈ ഒരു AC-യുടെ വെള്ളം വരുന്നത് പച്ച കളർ വെള്ളം കണ്ടാ. വീഡിയോയിൽ അത്ര ക്ലിയർ ആണെന്നുണ്ടോന്ന് അറിയില്ല കണ്ടാ. വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ പച്ച കളർ വെള്ളതാ, കൂളൻ്റാണ് വരുന്നത് കണ്ടാ. ഇപ്പോൾ വെള്ളം വരാൻ തുടങ്ങി കണ്ടാ. നിങ്ങൾക്ക് ആ കളർ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും മനസ്സിലാവും കൂളൻ്റാണ് വരുന്നത്. അപ്പോൾ AC-യുടെ ഡ്രെയിൻ്റെ ഹോസാണിത്. ഈ ഹോസിൽ കൂടെ കൂളൻ്റാണ് വരുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ പ്രശ്നം. അതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. വണ്ടിയുടെ അകത്ത് ഇതിൻ്റെ AC-യുടെ ഹീറ്റർ വരുന്ന ഭാഗം. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Swift new Swift 2015 model വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി AC ഇടുന്ന സമയത്ത്, വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഇടുന്ന സമയത്ത് ചില വണ്ടികൾക്ക് ആണെങ്കിൽ ഇവിടെ ഫ്ലോറിൽ ഈ കോ പാസഞ്ചർ സൈഡിൽ ഇവിടെ ഈ ഒരു ഭാഗത്ത് വാട്ടർ ലീക്ക് അഥവാ കൂളൻറ്റ് ചില വണ്ടികൾക്ക് വെള്ളം മാത്രമായിട്ട് വരിക. ആ വെള്ളം വരുന്നത് പറഞ്ഞാൽ മെയിനായിട്ട് ഈ AC filter അതുപോലെ ഇവാപ്പറേറ്ററൊക്കെ ബ്ലോക്കായിട്ട് അത് AC-യുടെ ഡ്രെയിൻ പോകേണ്ട വെള്ളം, AC-യുടെ ഡ്രെയിനായിട്ട് പുറത്തേക്ക് പോകേണ്ട വെള്ളം ഇതിനകത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കംപ്ലൈൻറ്റ് അങ്ങനെയല്ല. ഈ ഒരു വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെയല്ല ലീക്ക്, ഈ ഒരു ഭാഗത്ത് ലീക്കില്ല. താഴെ വണ്ടിയുടെ താഴെ ഡ്രെയിൻ ആയിട്ട് പോകുന്ന പൈപ്പ് ഉണ്ടല്ലോ, AC ഇട്ട് കഴിഞ്ഞാൽ ഡ്രെയിനായിട്ട് പോകുന്ന പൈപ്പിൽ കൂളൻറ്റ് ലീക്കാന്നാണ് ലീക്ക് കംപ്ലൈൻറ്റ്. പച്ച കളറിൽ വണ്ടി നിർത്തിയിട്ട സ്ഥലത്തൊക്കെ ഇങ്ങനെ കൂളൻറ്റ് ലീക്കാണ്, പച്ച കളറിൽ ഇങ്ങനെ വെള്ളം പോകുന്നത്. വണ്ടിയുടെ കളറ് കൂളൻറ്റ് ആണ് പോകുന്നത്, പച്ച കളറിലെ കൂളൻ്റാണ് ഈ വണ്ടിയിൽ യൂസ് ചെയ്യണത് മാരുതി സുസുക്കിയുടെ. അപ്പോൾ അത് കൂളൻറ്റ് പോകുന്നതാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ എന്താണ് ചെക്ക് ചെയ്യണം. ഒന്നുകിൽ അത് ഇവാപ്പറേറ്ററിൻ്റെ കംപ്ലൈൻറ്റ്, ഇവാപ്പറേറ്ററിൻ്റെ അടുത്ത് വരുന്ന ആ ഹീറ്റർ ലീക്കായിട്ട് ഹീറ്ററിന് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് വരും, അങ്ങനെ ആ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. ചെക്ക് ചെയ്തിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം അത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കൂടാം. ഈ ഡാഷ്ബോർഡിൻ്റെ അകത്ത് വണ്ടിയുടെ AC നമ്മളിപ്പോൾ AC normally temperature മാറ്റണം, ചേഞ്ച് ആക്കണുണ്ട. ഈ ടെമ്പറേച്ചർ ചേഞ്ച് ആക്കണേൽ ഹീറ്റർ വരും, കോമൺ ആയിട്ട് വരുന്നതാണ്. നമ്മളിത് ഹീറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ചൂട് കാറ്റാണ് വരിക കണ്ടാ. ഇപ്പം ചൂട് കാറ്റാണ് വരിക. ഇതിങ്ങനെ ഈ നീലയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ തണുത്ത കാറ്റ് വരിക. AC ഇതിൻ്റെ ഇവാപ്പറേറ്ററിൽ നിന്ന് വരുന്ന ആ കാറ്റാണ് വരിക നമുക്ക്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന ഹീറ്റർ ലീക്കായതുകൊണ്ടാണ് താഴെ കൂളൻറ്റ് വരുന്നത്. വണ്ടിയുടെ അടിയിൽ ഡ്രെയിന് വരുന്ന ഹോസിൻ്റെ അവിടെ കൂളൻറ്റ് വരുന്നത്. നോർമലി ഇതുപോലെ ആ ഹീറ്റർ ലീക്കായി കഴിഞ്ഞാൽ, ഹീറ്റർ കുറേ ചെറിയൊരു മിനി റേഡിയേറ്റർ പോലത്തെ സാധനമാണ്. അപ്പോൾ ആ റേഡിയേറ്റർ ലീക്കായി കഴിഞ്ഞാൽ പൊതുവേ അവിടെ കോ പാസഞ്ചർ സൈഡ് ഇതിൽ ക്യാബിനിൽ ഇവിടെ താഴെ ഫ്ലോർ മാറ്റിലൊക്കെയാണ് വെള്ളം വരിക. ഇതിനങ്ങനെ പ്രശ്നമില്ല, അധികം ബ്ലോക്കായിട്ട് അങ്ങനെ വരുന്നില്ല, നേരെ ഡ്രെയിൻ ഇതുവഴി.
AC drain പോകുന്ന ആ ഹോസ് വഴി താഴേക്ക് കൂളൻറ്റ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ അതിൻ്റെ ഹീറ്റർ, ഇതിൻ്റെ അകത്ത് ഡാഷ്ബോർഡിൽ പറഞ്ഞ ഹീറ്ററിന് ഹോസ് വരുന്നുണ്ട് വണ്ടിയുടെ അകത്ത് എൻജിൻ റൂമിൽ ആ കൂളൻറ്റിൻ്റെ ഹോസ് ബൈപ്പാസ് ചെയ്ത് കൊടുക്കുകയാണുള്ള ഏക വഴി. അല്ലെ പിന്നെ ഈ ഡാഷ്ബോർഡ് മൊത്തം അഴിച്ചെടുത്തതിന് ശേഷം, അതിൻ്റെ ഉള്ളിൽ ഹീറ്റർ മാറ്റേണ്ടി വരും. ഇപ്പോൾ നമുക്ക് ഈ ഹീറ്ററിൻ്റെ വലിയ ആവശ്യം വരുന്നില്ല. നമ്മൾ കാലാവസ്ഥൻ്റെ ഇതനുസരിച്ച് ഓൾറെഡി നമുക്ക് AC-യുടെ തണുപ്പ് മാത്രം കിട്ടിയാൽ മതി. പിന്നെ ജസ്റ്റ് ഒന്ന് AC-യുടെ ആ മോഡും സ്പീഡും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഏകദേശം ചെറിയൊരു ടെമ്പറേച്ചർ കുറച്ച് കിട്ടും, ടെമ്പറേച്ചർ വേരിയേഷൻ ആക്കി കിട്ടും. അപ്പോൾ ഞങ്ങൾ ഹീറ്റർ അതിൻ്റെ പൈപ്പ് ബൈപ്പാസ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ അതാണ് ഇപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ. അല്ലേ പിന്നെ ഡാഷ്ബോർഡ് മൊത്തം അയക്കേണ്ട കേസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. ബ്രീത്തർ ഇതിൻ്റെ ഹീറ്ററിൻ്റെ ഹോസ് വരുന്ന ഈ രണ്ട് ഹോസ് വേണ്ട, ഇവിടെ രണ്ട് ഹോസ് വേണ്ടുണ്ടാകുക, ഒന്ന് ഇതും ഒന്ന് അതിൻ്റെ തൊട്ട് താഴെ. അപ്പോൾ രണ്ടും നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് മുറിച്ചെടുത്തതുപോലെ ബൈപ്പാസ് തിരിച്ച് ബൈപ്പാസ് കൊടുത്തിട്ടുണ്ട്. ബൈപ്പാസ് കൊടുത്ത് ഞാൻ കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഇതൊന്ന് ഒരു ഹോസ് ഇതാ, ഈ ഒരു ഹോസാണ് കണ്ടോ, ഈ ഒരു ഹോസ് ഇങ്ങനെ അവിടുത്തെ നേരത്തെ കാണിച്ചെന്ന് അപ്പുറത്തെ ആ പൈപ്പിലേക്ക് പോകും. പിന്നെ ഒരെണ്ണം താഴെ കൂടെ ഈ ഒരു EGRൻ്റെ ഈ ഭാഗത്തുള്ള ഹോസ് അതിൻ്റെ തൊട്ട് താഴെയും പോകും. അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്ത് ഈ ഒരു ഹോസിനെ ഡയറക്റ്റ് അവിടുന്ന് ഒഴിവാക്കിയിട്ട്, ഹീറ്ററിൻ്റെ അവിടെ നിന്ന് ഒഴിവാക്കിയിട്ട് ഈ ഹോസിനെ നേരെ ഇങ്ങോട്ട് കൊടുത്തിട്ടാ EGRൻ്റെ ഈ കൂളറിലേക്ക് കൊടുത്ത് ഇങ്ങനെ ബൈപ്പാസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാണ് സെറ്റപ്പ്. അപ്പോൾ ഇതിൽ ഇനി അങ്ങോട്ട് ഹീറ്ററിലേക്ക് കണക്ഷൻ പോലിതാ, ഈ ഒരു ഇതിലേക്ക് ബൈപ്പാസ് ചെയ്ത് കൊടുത്തണ്ട. ഈ ഒരു ഹോസിനെ, ഈ ഒരു വലിയ ഹോസിനെ ഇങ്ങനെ കറങ്ങിയിട്ട് ഇതാ ഇവിടെ EGRൻ്റെ ഈ കൂളറിലേക്ക് കണ്ട, EGRൻ്റെ കൂളറിലേക്ക് കൊടുത്ത് അതിന് അവിടെ നിന്ന് ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് ഇവിടെ താഴെ കൂടെ വരും. ഈ ഒരു താഴെ കൂടെ ഇങ്ങനെ വന്ന് എഞ്ചിനിലേക്ക് വരും. ഇതിങ്ങനെ കറങ്ങി ഇവിടുന്ന് ഈ ഒരു ഭാഗത്തേക്ക് വരും. എന്താ അതാണ് നമ്മൾ മാറ്റിക്കഴിഞ്ഞ് ഇപ്പോൾ AC-യുടെ വെള്ളം നല്ല പച്ച വെള്ളം വരുന്നുണ്ടാ, സാധാ കളർ വെള്ളം. ഓക്കെ, ഇപ്പോൾ വരുന്ന വെള്ളം നല്ല നല്ല സാധാ കളർ വെള്ളം ഉണ്ടാ. ആ വെള്ളത്തിൻ്റെ കളർ ഉണ്ടെങ്കിൽ മനസ്സിലാവും ഉണ്ടാ, സാധാ വെള്ളം വരുക കയ്യിൽ വീഴുമ്പോൾ ഉണ്ടാ സാധാ വെള്ളം. അപ്പോൾ ഗൈസ്, അത് നമ്മൾ വർക്ക് കഴിഞ്ഞു. മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവാപ്പറേറ്ററിൻ്റെ അടുത്ത് തൊട്ടടുത്ത് വരുന്ന ആ ഹീറ്റർ ഉണ്ടല്ലോ, നമ്മൾ AC normally AC temperature വേണ്ടിയിട്ട് അഥവാ AC-യുടെ തണുപ്പ് കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹീറ്ററിലേക്ക് ഇടും, ഹീറ്റർ മോഡിലേക്ക് ഇടും. ഈ ഒരു മോഡ്, ഈ മോഡ് വരുന്ന ഭാഗത്ത് AC-യുടെ ഈ മോഡുണ്ടല്ലോ, മോഡ് മാറ്റിയിട്ട് ഇങ്ങനെ ഹീറ്റിലേക്ക് ഇടുമല്ലോ. ആ ഹീറ്റിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ ഹീറ്റ് വരുന്ന ആ ഒരു യൂണിറ്റ് ഉണ്ടല്ലോ, ഹീറ്റർ, ആ ഹീറ്റർ യൂണിറ്റിൽ ലീക്കുള്ളതുണ്ട്. അഥവാ ചെറിയൊരു മിനി റേഡിയേറ്റർ പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ആ ഒരു ലീക്കുള്ളതുകൊണ്ട് ഈ ലീക്കുള്ളതുകൊണ്ടാണ് ആ കൂളൻ്റ് ഇങ്ങനെ AC-യുടെ ഡ്രെയിനിൻ്റെ ആ പൈപ്പ് കൂടെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് വരുന്നത് പറഞ്ഞാൽ ഈ ഡാഷ്ബോർഡിൻ്റെ അകത്ത്, വണ്ടിയുടെ അകത്ത് ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരും, താഴെ ഭാഗത്ത് ഈ AC-യുടെ യൂണിറ്റൊക്കെ വരുന്ന ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഈ ഒരു ഭാഗത്തായിട്ട് വരും. അത് അഴിച്ചെടുക്കണമെന്ന് പറഞ്ഞാൽ ഡാഷ്ബോർഡ് മൊത്തം അഴിച്ചിറക്കി ശേഷം അത് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അത് ലീക്കാണെങ്കിൽ അതിന് ഹോൾ വീണിട്ടുണ്ടെങ്കിൽ അതൊന്നിക്കിൽ റിപ്പയർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ റിപ്പയർ, അലൂമിനിയം വെൽഡിംഗ് ഒക്കെ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ റീപ്ലേസ് ചെയ്യാന്ന് പറഞ്ഞാൽ വർക്ക് കുറച്ച് സമയമെടുക്കും. അതുപോലെ അത് സാധനം ഓർഡർ ചെയ്തു വരാം, അങ്ങനെയൊക്കെ വെയിറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ കസ്റ്റമർ എന്തായാലും അതിന് വെയിറ്റ് ചെയ്യാനുള്ള സമയം. എന്തായാലും അത് കസ്റ്റമറെ അത് പറഞ്ഞു കൊടുത്ത കസ്റ്റമർ അത് ബൈപ്പാസ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പൈപ്പ് AC-യുടെ ആ ഹീറ്ററിലേക്ക് പോകുന്ന പൈപ്പ് കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ട് പകരം ഈ ഇതിൻ്റെ AC-യുടെ ഇൻ ഔട്ട് രണ്ട് പൈപ്പ് വരുന്നുണ്ട്. AC-യുടെ ആ ഇവാപ്പറേറ്ററിലേക്ക്, AC-യുടെ ആ ഹീറ്ററിലേക്ക് പോകുന്ന പൈപ്പ് ഇന്നും ഒരു ഔട്ടും പോകുന്നുണ്ട്. അതിൽ നിന്ന് അതിലേക്ക് കയറി വന്ന് അതിൽ തിരിച്ചു പോകുന്നുണ്ട്. ആ രണ്ട് പൈപ്പും ഒഴിവാക്കിയിട്ട് നേരെ അതിനെ ബൈപ്പാസ് ചെയ്ത് കൊടുത്ത് ആ വരുന്ന ഇന്നിലേക്ക് വരുന്ന പൈപ്പ് മാറ്റിയിട്ട് അതിൻ്റെ ആ പൈപ്പിനെ എന്ത് ചെയ്ത് നേരെ EGR-ൻ്റെ കൂളറിലേക്ക് പോകുന്ന പൈപ്പുണ്ട്, അതിലേക്ക് മാറ്റി കൊടുത്ത് അതിലേക്ക് ബൈപ്പാസ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ആ പൈപ്പ് ഇതിലേക്കുള്ള കണക്ഷൻ ഒഴിവാക്കി, നമ്മൾ ഹീറ്ററിലേക്ക് പോകുന്ന കണക്ഷൻ ഒഴിവാക്കി. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ കറക്റ്റ് ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചതല്ലോ, കറക്റ്റ് AC ഇടുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള പ്ലെയിൻ വാട്ടറാണ് വരുന്നത്. നേരത്തെ ആദ്യം ഫസ്റ്റ് സമയത്ത് അത് പച്ച കളറിലെ കൂളൻ്റായി വന്നുകൊണ്ടിരുന്നത്. ആ കൂളൻ്റ് ലീക്കായിക്കൊണ്ടായിരുന്നു വന്നിരുന്നത്. ഹീറ്ററിലുള്ള ലീക്ക് ഇവാപ്പറേറ്ററിൻ്റെ ആ ഡ്രെയിന് വഴി താഴേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ AC ഇടുന്ന സമയത്തോ അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചില സമയത്തൊക്കെ ഇതുപോലെ ഈ കോ പാസഞ്ചർ സൈഡ് ഇതുപോലെ ഫുഡ് വെക്കുന്ന ആ ഏരിയയിലൊക്കെ, അതുപോലെ ഡാഷ്ബോർഡ് ഗ്ലോ ബോക്സിൻ്റെ ഈ അടിഭാഗത്തൊക്കെ ഇതുപോലെ ലീക്ക് വരികയാണെങ്കിൽ, വെള്ളം ലീക്ക് അതുപോലെ കൂളൻ്റ് ലീക്കൊക്കെ വരികയാണെങ്കിൽ മെയിനായിട്ട് അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും, ഈ ഹീറ്റർ കോയിൽ ലീക്കായിക്കൊണ്ടാണ്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യുക, അത് ഹീറ്റർ കോയിൽ അത് റിപ്പയർ ചെയ്യാൻ പറ്റണമെങ്കിൽ റിപ്പയർ ചെയ്യുക, അത് കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ എന്തായാലും ഇതുപോലെ ബൈപ്പാസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. ഞാൻ ഇതിന് മുമ്പ് ഇതുപോലത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, തുടർന്ന് ഇതുപോലെ വീഡിയോയിൽക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.